അമ്മയും അച്ഛനും കൂടെ ഞായറാഴ്ചയെ വരത്തുള്ളെന്നായിരുന്നു എന്നോട് ഇന്നലെ വിളിച്ചപ്പം പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഒരു ആറര ആറേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനും അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളിതാ അടൂരെത്തി, ബസ് കയറാൻ പോവാന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേറ്റിട്ട് ഏ ഇന്ന് വരുന്നോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇന്ന് നമ്മുടെ അവിടെ മോദിയൊക്കെ വരുന്നത് കൊണ്ട് ഭയങ്കര, മോദിജി നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയൊക്കെ വരുന്നത് കൊണ്ട് ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ വണ്ടി പോകാനായിട്ട്. അപ്പോൾ അതും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അമ്മയൊക്കെ ഞായറാഴ്ചയെ വരുന്നുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല, ബ്ലോക്കായിരിക്കുമെന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ എന്തായാലും ഭാഗ്യത്തിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു, ബ്ലോക്കും കാര്യങ്ങളും നമ്മുടെ ഇവിടോട്ടില്ലായിരുന്നു. അപ്പോൾ രാവിലെ പുട്ടും പയറും പപ്പടവും എടുക്കാമെന്ന് വിചാരിച്ചു. ചേട്ടായി ഞാനും നീലുവും മാത്രമേ ഉള്ളായിരുന്നേ, പപ്പടം വാങ്ങിക്കണ്ടായിരുന്നു. അമ്മയും അച്ഛനും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേനും ചേട്ടായിയോട് ഞാൻ പറഞ്ഞു, ചേട്ടായി പൈസ താ, ഞാൻ പോയി പപ്പടം വാങ്ങിച്ചുകൊണ്ട് വരട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പോയി പപ്പടമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് പുട്ടിന് മാവ് കുഴയ്ക്കും കേട്ടോ. ഗോതമ്പ് പുട്ടാണ് എടുക്കുന്നത്, അരിപ്പുട്ടുണ്ടാക്കാനായിട്ട് അരിപ്പൊടി ഇല്ലായിരുന്നു. അപ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇതുപോലെ ഒരു നോർമൽ വ്ളോഗ് തന്നെയായിരുന്നു. പക്ഷേ അതിന് സംസാരിച്ച കാര്യങ്ങൾ തികച്ചും വ്ളോഗുമായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളായിരുന്നു ഞാൻ സംസാരിച്ചത്. എന്നാലും കുറേ പേര് എന്നെ സപ്പോർട്ട് ചെയ്തു, ആശ്വസിപ്പിച്ച് കമൻ്റൊക്കെ ഇട്ടു കേട്ടോ. ഒരുപാട് thanks ഉണ്ട് കേട്ടോ എല്ലാവർക്കും. ആ ഒരു എന്താ പറയുക, സിറ്റുവേഷൻ മനസ്സിലാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് വരാം. അത് ആ ഒരു വീഡിയോ ഞാൻ ഇട്ടതെന്ന് പറഞ്ഞാൽ, അങ്ങനെ വോയിസ് ഓവർ കൊടുത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ മൈൻഡ് എന്തോ മാറിയിരുന്ന് എന്തോ നെഗറ്റീവ് മൈൻഡായിട്ടിരുന്ന സമയത്തായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. എന്തോ ഒരു മനസ്സ് വേദനിച്ചിരുന്ന സമയത്തെങ്ങാണ്ട് വോയിസ് ഓവർ കൊടുത്തതാണ്. അപ്പം രാവിലെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പുട്ടും പയറും പപ്പടവുമാണ് എടുക്കുന്നത്. ഉച്ചക്കലത്തേന് മീൻകറി ഇരിപ്പുണ്ട്. പിന്നെ മീൻ വറക്കാനായിട്ട് ഒരു അഞ്ചാറ് മീൻ ഇരിപ്പുണ്ട്. അതും ചോറും എടുക്കാമെന്ന് വിചാരിച്ചു. ചോറും മീനും മീൻ മീൻ വറുത്തതും മീൻകറി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറും കൂടി ഇനി വെച്ചാൽ മതി, മീനും കൂടെ വറുത്താൽ മതി. അപ്പോൾ ചേട്ടായി എഴുന്നേറ്റ് കുളിയൊക്കെ പാസ്സാക്കുന്നുണ്ട്, ചേട്ടായി നീലൂട്ടനും കൂടെ. നമ്മുടെ പയർ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് കടുക് വറക്കണം. പിന്നെ പുട്ട് വേവിക്കാനായിട്ട് വെക്കണം. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ കുക്കറിന് എനിക്ക് പണി കിട്ടിയേനെ കേട്ടോ. ഞാൻ കുക്കർ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ നോക്കുന്നതാണ്, കഴുകുമ്പോഴും എടുക്കുമ്പം കുക്ക് ചെയ്യാനായിട്ട് കുക്കർ എടുക്കുമ്പോഴും ഞാൻ ഈ കുക്കറിങ്ങനെ നോക്കാനു നോക്കാറുണ്ട് കേട്ടോ. അതിൽ അതിൻ്റെ അടപ്പിൽ വെള്ളം ഒഴിച്ച് നോക്കും. വെള്ളം താഴോട്ട് ഇങ്ങനെ നല്ല ഫ്ലോയിൽ പോകണം പോകുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ എൻ്റേത് ചെറുതായിട്ടേ പോകുന്നുള്ളായിരുന്നേ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടെ നോക്കിയപ്പം അതിൻ്റെ ആ ഒരു തുളയുണ്ടല്ലോ, അത് അടഞ്ഞിരിക്കുന്നു. അങ്ങനെ അതിലൂ അതിലൂടെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഊതിയപ്പോഴത്തേനും അതിനകത്ത് പയറിൻ്റെ തൊലിയോ പയറോ ഏതാണ്ട് കയറി അടഞ്ഞിരിക്കുമായിരുന്നു. അത് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ഈ ഒരു വ്ളോഗ് കാണുന്ന എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം. കുക്കറൊക്കെ യൂസ് ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ അതിൻ്റെ ആ ഒരു വാൽവിനകത്ത് എന്തെങ്കിലും കയറി അടഞ്ഞിരിക്കുമ്പോൾ അതിലൂടെ എന്താ പറയുക, അത് ശരിക്കും എനിക്ക് എങ്ങനെയൊക്കെയാണ് എന്താണ് പറഞ്ഞു തരാൻ അറിയത്തില്ല. എന്നാലും കുക്കർ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ, ആ ഒരു വാൽവ് അടഞ്ഞിരുന്നാൽ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ, കുക്കറിൻ്റെ വെള്ളം അടപ്പിൽ വെള്ളം ഒഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളം നല്ല ഫ്ലോയിൽ പുറത്ത് ഇങ്ങനെ ഊറിപ്പോകുന്നുണ്ടെങ്കിൽ പേടിക്കാനൊന്നുമില്ല. ഇല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കയറിയിരുന്ന് അടഞ്ഞിരിക്കുമായിരിക്കും. അപ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എങ്ങനെങ്കിലും അതൊക്കെ ഒന്ന് അഴുക്കൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. കുക്കറ്, ഗ്യാസ്, ഈ പറയുന്ന സാധനങ്ങളൊക്കെ അപകടം ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ എനിക്കിതൊക്കെ ഉപയോഗിക്കാൻ ഭയങ്കര പേടിയാണ്. പിന്നെ എളുപ്പ വഴി ഇത് ഉള്ളതുകൊണ്ട് അതങ്ങ് യൂസ് ചെയ്യുന്നു. അത്രയ്ക്കും കെയറായിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. പേടിയുണ്ട്, എന്നാൽ ഉപയോഗിക്കാതിരിക്കാനും പറ്റുന്നില്ല, ആ ഒരവസ്ഥ. അങ്ങനെ അതുകൊണ്ട് അങ്ങനെ കുക്കറൊക്കെ കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി വെച്ചു. ഇനി ഇപ്പോൾ ക്ലീനാക്കി വെച്ചാലും ഞാൻ ഇനി അടുത്ത പ്രാവശ്യം ഇനി എന്തെങ്കിലും കറിയൊക്കെ വെക്കാനായിട്ട് എടുക്കുമ്പോഴും ഞാൻ ഒന്നും കൂടി ഇത് നോക്കിയിട്ടേ കുക്കർ എടുക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പുട്ട് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. പയറിന് കടുക് വറുത്തൊക്കെ റെഡിയാക്കി എടുത്തു. ഇനി പപ്പടം കാച്ചിട്ടുണ്ട് കേട്ടോ അതിന് മുമ്പ്. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയും അച്ഛനും വരുന്നത് നോക്കിയിരിക്കുക എന്നുള്ളതാണ്. അപ്പം നീലൂട്ടനെ രാവിലെ തന്നെ കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയും എന്തോ അമ്മാമ്മയും അപ്പാപ്പനും വന്നെന്ന് പറയുമ്പോൾ ഓടിപ്പോയി ഗേറ്റിൻ്റെ അവിടെ നോക്കും കേട്ടോ. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ അവർ രണ്ടുപേരും എത്തി കേട്ടോ. അമ്മയും അച്ഛനും ശരിക്കും ഇപ്പം വരാനായിട്ടുള്ള ഉദ്ദേശം എന്ന് വെച്ചാൽ വീട്ടിൽ ഞങ്ങൾ ഞാനും നീലൂട്ടനും കൂടെ എൻ്റെ വീട്ടിൽ പോയ വ്ളോഗ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ അന്നേരം പോയപ്പോൾ ഒരു കൊല വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഴുത്തിട്ടുണ്ടേ. അപ്പോൾ അത് കൊണ്ട് തരാനായിട്ടും പിന്നെ ചക്ക കൊണ്ട് തരാനായിട്ടും വന്നതാട്ടോ. അപ്പോൾ ദാ ഇത് നമ്മുടെ വീട്ടിലെ പുതിയ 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 അതിഥികളാണ് കേട്ടോ. ഇയാളും ഉണ്ട്, ഇയാളുടെ അമ്മയുണ്ട്. രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നേ. നീലുട്ടൻ ഇതുവരെ ഇത് കണ്ടിട്ടില്ല. കാണിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്നുള്ളത് കൊണ്ട് അവനോട് പറഞ്ഞിട്ടുമില്ല, ഞാൻ കൊണ്ടൊന്ന് കാണിച്ചിട്ടുമില്ല കേട്ടോ. ഞങ്ങളുടെ വീ നമ്മുടെ വീട്ടിൻ്റെ അകത്തെ ഉള്ള റൂമിലാട്ടോ കിടക്കുന്നത്. അപ്പോൾ നീലൂട്ടനോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അലമ്പും, വൻ അലമ്പായിരിക്കും. കാരണം കുഞ്ഞു പൂച്ചക്കുഞ്ഞല്ലേ. അവന് നീലൂട്ടനാണെങ്കിൽ അറിയത്തുമില്ല. എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് സങ്കടമാവും. പിന്നെ തള്ളപ്പൂച്ചയും രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു ഞാൻ ആദ്യം കണ്ടപ്പം. ആ മഴ പെരുമഴ സമയത്ത് എടുത്തോണ്ട് വന്നതാട്ടോ. നനയുന്നത് കൊണ്ടായിരിക്കാം എടുത്തോണ്ട് വന്നത്. നമ്മൾ ഈ പൂച്ച പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്തും ഈ ആ ഒരു റൂമിനകത്ത് വന്ന് കിടക്കുന്നുണ്ടായിരുന്നേ. എനിക്ക് തോന്നുന്നു സ്ഥലമൊക്കെ നോക്കി വെക്കുമായിരിക്കും, പ്രസവിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ കിടത്താനുള്ള സ്ഥലം. അപ്പം ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അതിനകത്ത് കയറി കിടക്കുന്നത് കൊണ്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം, നമ്മളോടുള്ള വിശ്വാസം കൊണ്ടായിരിക്കാം കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങ് വന്നത്. എനിക്കതിൽ സന്തോഷം, ഭയങ്കര സന്തോഷമായി കേട്ടോ കുഞ്ഞുങ്ങളെയും കൊണ്ട് അവളിങ്ങ് വന്നപ്പോഴത്തേനും. അപ്പോൾ കൊ ഞാൻ കണ്ട സമയത്ത് രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. ഒന്ന് എന്തിയെന്ന് എനിക്കറിയത്തില്ല, എന്തോ പറ്റിയെന്നും എനിക്കറിയത്തില്ല. ഞാൻ കണ്ട സമയത്ത് ഒരു പൂച്ചക്കുഞ്ഞിൻ്റെ തലയുടെ നെറ്റിയുടെ ഭാഗത്ത് ചെറിയൊരു മുറിവും ഉണ്ടായിരുന്നു. എന്തെങ്കിലും സംഭവിച്ചപ്പം തള്ളപ്പൂച്ച തന്നെ എടുത്ത് കൊണ്ട് കളഞ്ഞതോ വെളിയിൽ കൊണ്ട് കളഞ്ഞതോ അങ്ങനെ ആയിരിക്കാം, അറിയത്തില്ല എനിക്ക്, ഞാൻ കണ്ടില്ല. ഞാൻ പിന്നെ ശല്യം ചെയ്യാനായിട്ട് അങ്ങോട്ട് പോവാറുമില്ല, അങ്ങോട്ട് കയറാറുമില്ല കേട്ടോ. അവർ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് അമ്മയും കുഞ്ഞും കൂടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കും. ഇപ്പോൾ ഒരാളേ ഉള്ളൂ, ഒരു കുട്ടിയേ ഉള്ളൂ. അങ്ങനെ അവർ അതിനകത്ത് കിടന്നോളും. പിന്നെ ഒന്നും പറയാ, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഈ നമ്മളോടുള്ള വിശ്വാസത്തിൻ്റെയൊക്കെ പുറത്തല്ലേ ആ കുഞ്ഞ് മഴ സമയത്ത് ഇല്ലെങ്കിൽ എന്തെങ്കിലും അപകടം ഉണ്ടാവും എന്നുള്ളൊരു ഇത് വന്നപ്പോഴായിരിക്കാം കുഞ്ഞുങ്ങളെയും കൊണ്ട് അവളിങ്ങ് വന്നത്, പൂച്ച പൂച്ച എടുത്തോണ്ടിങ്ങ് വന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, നമ്മളോടുള്ള വിശ്വാസം കൊണ്ട് നമ്മളോടുള്ള സ്നേഹം കൊണ്ടും അല്ലേ കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ട് കിടത്തുകയും ഇവിടെ കൊണ്ട് കിടത്തിയിട്ട് പാലും കൊടുത്തിട്ട് അവൾ അവ അവളുടെ ആഹാരം തേടി പുറത്തോട്ട് പോകും കേട്ടോ. ആ ഒരു വിശ്വാസത്തിലല്ലേ കുഞ്ഞുങ്ങളെ നമ്മുടെ വീട്ടിലാക്കിയിട്ട് അവൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നീലൂട്ടനോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് ഈ ഒരു വ്ളോഗ് വീഡിയോ എടുക്കുന്നത് നീലൂട്ടനാട്ടോ. അത് കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ വ്ളോഗ് എടുക്കുവാണ് നീലൂട്ടൻ. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഓരോ ദിവസങ്ങളിലായിട്ടും ഇങ്ങനെ പോച്ച പറിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേനും എട്ടിൻ്റെ പണി പതിനാറിൻ്റെ പണി ഒക്കെ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ പറ്റുന്ന പോലെ ദിവസവും സമയമുള്ള പോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കുറേശ്ശെ കുറേശ്ശെ പോച്ച പറിക്കും കേട്ടോ. പറിച്ച് തൂത്തുവാരിയിടും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആവുമ്പം അങ്ങ് തീരും. ഓരോ ദിവസം ഓരോ ദിവസവും ഇച്ചിരിച്ച് ഇച്ചിരിച്ച് ചെയ്യും ഞാൻ. അങ്ങനെ പോച്ചയെല്ലാം പറിച്ച് തുണിയൊക്കെ നനച്ച് വെച്ചിട്ട് ഞാൻ പോയി കുളിച്ചു. കുളിച്ച് കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് ഇവിടെ. ഇനി വിളക്ക് കത്തിക്കണം. മുഖത്ത് നല്ല കുരു വന്നിട്ടുണ്ട് കേട്ടോ. തലയിൽ നല്ല താരനുമുണ്ട്. അതുകൊണ്ടായിരിക്കാം എൻ്റെ മുഖത്തിങ്ങനെ കുരു വരുന്നത്. എനിക്ക് താരൻ വന്നു കഴിഞ്ഞാൽ മുഖത്ത് കുരു വരും, നിറയെ കുരുവാവും. അപ്പം അപ്പൂപ്പനും മോനും കൂടെ അവിടെ കളിപ്പാട്ടമൊക്കെ ശരിയാക്കുവോ, അച്ഛനാണെങ്കിൽ അവൻ്റെ കാറൊക്കെ എടുത്ത് ശരിയാക്കി കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതായിരുന്നു. അച്ഛനും അമ്മയും വന്നു, അതാണ് പ്രധാന വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ. വേറെ പ്രത്യേകിച്ച് പറയാനായിട്ട് വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല ഗൈസ്. നിങ്ങളുടെ അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. അപ്പോൾ രാത്രിയിൽ നമുക്ക് കഴിക്കാനായിട്ട് ദോശയും ചമ്മന്തിയാണ്. ദോശമാവ് ചേട്ടായി പോയി വാങ്ങിച്ചുകൊണ്ട് വന്നേ. ദോശയും ചമ്മന്തിയും എടുക്കാം എന്ന് വിചാരിച്ചു. ചമ്മന്തി അരയ്ക്കണം, ഇനി ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നു. നീലൂട്ടൻ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും നീലൂട്ടൻ അറിയത്തില്ല നമ്മളുടെ വീട്ടിൽ പുതിയ രണ്ട് അതിഥികളുണ്ടെന്നൊന്നും അവനറിയത്തില്ല. അപ്പോൾ ചമ്മന്തിയൊക്കെ റെഡിയാക്കി വെച്ച് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ദോശ ചുട്ട് കഴിയുമ്പോൾ ഓംലേറ്റ് ഉണ്ടാക്കാം. വെള്ള ചമ്മന്തി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വിശേഷങ്ങളായിട്ട് ബാക്കി വീഡിയോയിൽ കാണാം. ബൈ.